സുഹൃത്തുക്കളെ, നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട സുഹൃത്തുക്കളിൽ കുറച്ചുപേർ അവർ ചെയ്താൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ജോലികളെപ്പറ്റി അവർ ചോദിക്കുകയുണ്ടായി. അതായത് അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലികൾ ഏതാണെന്ന് എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. അതിന് സൂട്ടബിളായ രേഖകൾ ഏതാണെന്നാണ് അവർ എന്നോട് ചോദിച്ചത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ചെയ്താൽ വൻ പുരോഗതിയും ഐശ്വര്യങ്ങളും കിട്ടുന്ന അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധിയിൽ എത്തിച്ചേരാൻ നിങ്ങളെ സഹായിക്കുന്ന ചില രേഖകളെ പറ്റിയാണ്. ഈ രേഖകൾ ഞാൻ വിശദീകരിക്കുമ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയാണ് നിങ്ങൾ ആ ജോലി തന്നെ സ്വീകരിച്ച് ആ മേഖലയിൽ നിങ്ങളും കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഭാവിയിൽ ജീവിത പുരോഗതിയും അതിസമ്പത്തും നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പൊ ഞാൻ വിശദീകരിക്കാൻ പോകുന്ന രേഖ ഏതാണെന്ന് അറിയുന്നതിന് വേണ്ടി ഇന്നത്തെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും കാണുകയും കൂടി ചെയ്യുക. അതോടൊപ്പം ഞാൻ സൂചിപ്പിക്കുന്ന രേഖകൾ ഏതാണെന്ന് മനസ്സിലാക്കി അതേ ജോലികളിൽ തന്നെ വന്ന് നിരന്തരം പ്രയത്നിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങി നിങ്ങളുടെ ജീവിതം വൻ വിജയകരമാക്കണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ആദ്യമായി നമ്മൾ നോക്കുന്നത് ഒരാളുടെ ചെറുവിരലിന്റെ അടിയിലുള്ള ബുധമണ്ഡലത്തിൽ കുത്തനെയുള്ള ചെറിയ രേഖകളുടെ എണ്ണം കൂടുതലായി കണ്ടാൽ അയാൾ ഗവൺമെന്റ് ജോലിയിൽ വന്നാൽ അയാൾക്ക് ഉയർന്ന ശമ്പളവും പുരോഗതിയും ലഭിക്കുന്ന ഏറ്റവും യോജിച്ച ജോലി ഏതാണെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള രേഖാലക്ഷണം ഒരാളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ അയാൾ ഗവൺമെന്റ് ജോലിയിൽ എഞ്ചിനീയർ തസ്തികയിൽ വരികയാണെങ്കിൽ ആ ജോലി കൊണ്ട് ഉയർന്ന ശമ്പളവും സ്ഥാനലബ്ധിയും അയാളെ തേടി വരുന്നതാണ്. ഈ രേഖാലക്ഷണം കയ്യിൽ കണ്ട പല കീർത്തിയുള്ള ഗവൺമെന്റ് എഞ്ചിനീയർമാരുടെ കൈയും ഞാൻ പലപ്പോഴും നോക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്ന ഗവൺമെന്റ് ജോലി ചെയ്യാത്ത ചിലർ വിദേശ രാജ്യങ്ങളിൽ എഞ്ചിനീയറായി ജോലി ചെയ്ത് വൻ സമ്പന്നരായി മാറിയും കാണുന്നു. ഈ രേഖാലക്ഷണം കയ്യിൽ കണ്ട പുരുഷന്മാരിൽ ധാരാളം പേർ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ വിദേശത്ത് ഉയർന്ന കമ്പനികളിൽ ജോലി നേടി സമ്പന്നരായി മാറുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഈ രേഖാലക്ഷണം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയർ മേഖലയിലുള്ള ഏത് ജോലിയും സ്വീകരിക്കാവുന്നതാണ്. അത് വൻ വിജയമായിരിക്കും. അത് ഗവൺമെന്റ് ജോലി ആയാലും പ്രൈവറ്റ് ജോലിയായാലും നിങ്ങൾക്കതിൽ നിന്ന് ധനവും കീർത്തിയും ഒരുപോലെ നേടുവാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായി നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ചൂണ്ടുവിരലിൻ്റെയും തള്ളവിരലിൻ്റെയും മധ്യഭാഗത്തായി കാണുന്ന രണ്ടാം ചൊവ്വാ മണ്ഡലത്തിൽ വളരെ തെളിഞ്ഞു കാണുന്ന ഒരു നക്ഷത്ര ചിഹ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സർവീസിലോ ആർമിയിലോ ജോലി സ്വീകരിക്കുകയാണെങ്കിൽ അതികീർത്തിയും ഉന്നത ശമ്പളവും നേടുവാൻ സാധിക്കും. ഈ നക്ഷത്ര ചിഹ്നം കയ്യിൽ കണ്ട പല പോലീസ് ഓഫീസേഴ്സിന്റെ ജീവിതത്തിലും ഉന്നത പട്ടാള ഓഫീസർമാരുടെ ജീവിതത്തിലും സമ്പത്തും സൽകീർത്തിയും അവരുടെ യൗവനകാലത്ത് തന്നെ കടന്നു വരുന്നതായിട്ടാണ് അവരുടെ കൈകൾ നോക്കുന്ന വേളയിൽ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിരിക്കുന്നത്. ജനിച്ച ദേശം വിട്ടുപോയി ജോലി ചെയ്ത് അന്യനാട്ടിലും സൽകീർത്തി നേടിയെടുക്കുന്നതിനുള്ള ഒരു സൗഭാഗ്യം ഈ ഓഫീസർമാർക്ക് ലഭിച്ചു കാണുന്നു. അതുപോലെ തന്നെ ഈ നക്ഷത്രം ചൊവ്വായിൽ കാണുക നിമിത്തം ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടൽ സമയത്ത് ഇവർക്ക് സീരിയസ് ആയ പരിക്കുകൾ സംഭവിക്കാതിരിക്കുന്നതിനും ഇത് കാരണമാകുന്നു. അതുപോലെ തന്നെ ശത്രുക്കളെ വളരെ വേഗത്തിൽ കീഴ്പ്പെടുത്തുന്നതിനുള്ള ഭാഗ്യവും കഴിവും ഇവർക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയൊരു നക്ഷത്ര ചിഹ്നം നിങ്ങളുടെ കയ്യിൽ ചൊവ്വാമണ്ഡലത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ ജോലികൾ സ്വീകരിക്കുകയാണെങ്കിൽ അതിലൂടെ ധനപുരോഗതിയും സൽകീർത്തിയും നേടുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കുന്നത് ചികിത്സയുമായി ബന്ധപ്പെടുന്നതോ മരുന്നുമായി ബന്ധപ്പെടുന്നതോ ആയ ഗവൺമെന്റ് ജോലിയിൽ വന്ന് അതികീർത്തിയും സമ്പത്തും നേടിയെടുക്കുന്നവരുടെ കയ്യിൽ ഒരേപോലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു രേഖാലക്ഷണമാണ്. നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നടുവിരലിന്റെ അടിഭാഗത്തുള്ള ശനിമണ്ഡലം ഭംഗിയിൽ ഉയർന്ന് അവിടെ തെളിഞ്ഞു കാണുന്ന ഒരു കവരരേഖയും അതോടൊപ്പം തന്നെ ഒരു ത്രികോണ ചിഹ്നവും കൂടി കാണുന്നുണ്ടെങ്കിൽ ആ കൈക്കുടമയ്ക്ക് ചികിത്സാ രംഗത്ത് മനോരോഗ വിദഗ്ധനായി ഗവൺമെന്റ് ജോലി സ്വീകരിക്കാവുന്നതാണ്. ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്നവർക്ക് മനോരോഗ ചികിത്സാ രംഗത്ത് അതികീർത്തിയും സമ്പത്തും ഒരേപോലെ വന്നു ഭവിക്കുന്നതാണ്. മാത്രമല്ല, ഈ രേഖാലക്ഷണം കണ്ട ഡോക്ടർമാരിൽ ചിലർ ഗൂഢശാസ്ത്ര രംഗങ്ങളിലും അവർക്കുള്ള താല്പര്യ നിമിത്തം hastharekha, ജ്യോത്സ്യം, മന്ത്രവാദം പോലെയുള്ള രംഗങ്ങളും പഠിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും അതിലും അവർക്ക് പരിജ്ഞാനം ലഭിക്കുകയും ചെയ്യുന്നു. പൊതുവായി പറഞ്ഞാൽ മനുഷ്യ മനസ്സിനെ അടുത്തറിയുന്നതിനും അതിനുണ്ടാകുന്ന ആകുലതകളെയോ കുഴപ്പങ്ങളെയോ ഉപദേശങ്ങൾ കൊണ്ടോ മരുന്നുകൾ കൊണ്ടോ ചികിത്സിച്ച് ഭേദമാക്കുന്നതിനും അപാര കഴിവുള്ളവരാണ് ഈ രേഖാലക്ഷണത്തിനുടമകൾ. അടുത്തതായി നമ്മൾ നോക്കുന്നത് വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട ജോലികളിലൂടെ സൽകീർത്തിയും സമ്പത്തും ആർജിച്ചെടുത്ത് സമാധാനപൂർണമായി ജീവിക്കുന്നവരുടെ കൈകളിൽ ഒരേപോലെ ഞാൻ കണ്ടതും പഠനവിധേയമാക്കിയതുമായ ഒരു രേഖാലക്ഷണമാണ്. നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു നക്ഷത്ര ചിഹ്നം ചെറുവിരലിന്റെ അടിഭാഗത്തുള്ള ബുധമണ്ഡലത്തിൽ കാണുന്നതോടൊപ്പം ഉയർന്ന ഭംഗിയായി കാണുന്ന വ്യാഴമണ്ഡലത്തിൽ ഒരു ക്രോസ് ചിഹ്നവും കൂടി തെളിഞ്ഞു കണ്ടാൽ ഇവർക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ ഉന്നത തസ്തികയിൽ ജോലി ലഭിക്കുന്നതാണ്. പലപ്പോഴും യൂണിവേഴ്സിറ്റിയുടെ മേൽ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെടുന്ന അധികാരസ്ഥാനം വഹിക്കുന്നവരുടെ കയ്യിലുമൊക്കെ നമുക്ക് ഈ രേഖാലക്ഷണം കാണുവാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, ടീച്ചിങ് രംഗം എടുത്താൽ മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരിൽ കുറച്ചുപേരുടെ കൈകൾ നോക്കുന്ന വേളയിലും കോളേജ് പ്രൊഫസർമാരുടെ കൈകൾ നോക്കുന്ന വേളയിലുമൊക്കെ ഈ രേഖാലക്ഷണം എനിക്ക് പഠനവിധേയമാക്കുവാൻ പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട ഗവൺമെന്റ് ജോലിയിൽ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.